പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമൂഹത്തിലും നമ്മളെ വീട്ടിലുമൊക്കെ വിലയില്ലാതാക്കുന്ന കുറച്ച് ദോഷവശങ്ങൾ നമ്മൾ ഒഴിവാക്കി കളയാനുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അഹങ്കാരം. അഹങ്കാരം മനുഷ്യന് നല്ലതല്ല. എപ്പോഴും വിനയമാണ് മനുഷ്യന് എപ്പോഴും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേര് കൂടി അല്ലെങ്കിൽ മൂന്ന് പേര് കൂടി അല്ലെങ്കിൽ നാല് പേര് കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ അമിതമായിട്ട് സംസാരിക്കുക, മറ്റുള്ളവർക്കുള്ള സംസാരങ്ങൾ നമ്മൾ കേൾക്കാതിരിക്കുക, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റായ പ്രവണതയാണ്. കാര്യം മറ്റുള്ളവർ പറയുന്നതും കൂടെ നമ്മൾ കേട്ട് അതിനനുസരിച്ച് നമ്മൾ വർത്താനങ്ങൾ പറയുക, അല്ലാതെ ഒരു നമ്മൾ മാത്രം പറയുന്നതാണ് ശരി എന്ന് വിചാരിച്ച് അമിതമായി വർത്താനങ്ങൾ പറയാതിരിക്കുക, അത് ഒഴിവാക്കി കളയുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളം പറയുന്നത്. കള്ളം പറഞ്ഞ് ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കള്ളം മറയ്ക്കാൻ വേണ്ടി എത്ര കള്ളങ്ങളാണ് നമ്മൾ പറഞ്ഞു പറയേണ്ടി വരുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അത് നല്ല ഒരു പ്രവണതയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയയും കുശുമ്പും. അസൂയയും കുശുമ്പും ഒരാള് ഒരാൾക്കുള്ള നല്ല കാര്യവും ഒരാൾക്കുള്ള ഉയർച്ചയിലും ഇതൊന്നും കണ്ടും കൊണ്ട് നമ്മൾ അസൂയയും കുശുമ്പും നമ്മളെ മനസ്സിൽ തോന്നാതിരിക്കുക. അതൊക്കെ അയാളെ ഉയർച്ചയിലും നമുക്ക് സന്തോഷിക്കുക, സന്തോഷം കണ്ടെത്തുക. ഇതൊക്കെയാണ് ഒരു മനുഷ്യന് വേണ്ടുന്ന കാര്യങ്ങൾ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ പരാതികൾ പറയുക. നമ്മൾ ദൈവ ദൈവത്തിന് പഴിചാരുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ പഴിചാരുക. ആ നമ്മൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ കൊണ്ട് പറ്റുന്നതാണെന്നുള്ള പഴി ചാരുക, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇത് അതൊക്കെ നമ്മൾ ഒഴിവാക്കി കളയുക. ഇതൊക്കെയാണ് അഞ്ചാമത്തെ കാര്യം. മറ്റതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്വാർത്ഥത. സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മളെ നമുക്കുള്ള കാര്യം മാത്രം ഇത് ചെയ്തുകൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു സംഭവമാണ് അത്. നമ്മൾ അത് ഒഴിവാക്കി മറ്റുള്ളവരെയും കൂടെ നമുക്ക് സഹായിക്കുക, മറ്റുള്ള അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇതൊക്കെയാണ് വേണ്ടുന്നത് ഒരു മനുഷ്യന്റെ നല്ല ഗുണങ്ങൾ. ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്കൊരു നല്ല സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും നമുക്ക് സഹായിച്ചു കഴിഞ്ഞാൽ അവരോട് നന്ദി പറയുക. എപ്പോഴും നന്ദി വാക്കുകൾ സംസാരിക്കുന്നത് നല്ലതാണ്. എട്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കളിയാക്കുന്ന സ്വഭാവം, അത് നല്ലതല്ല. കളിയ ഒരാളെ ചുമ്മാതെ നമ്മൾ കളിയാക്കരുത്, അത് നല്ല സ്വഭാവമല്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലസതയും മടിയും, അതും നല്ലതല്ല. പത്താമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വാക്ക് പാലിക്കുന്നത്, ഒരു മനുഷ്യൻ വാക്ക് പാലിക്കുന്നത് നല്ലൊരു കാര്യമാണ്. അത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.